അപ്പൊ ആദ്യം തന്നെ കേസ് കുറച്ച് പറയാനുള്ള കാര്യങ്ങളെ പറയാം മെയിൻ ആയിട്ട് മെയിനായിട്ട് പേര് എനിക്ക് ടെക്സ്റ്റ് ചെയ്തായിരുന്നു പേര് എനിക്ക് ടെക്സ്റ്റ് ചെയ്തായിരുന്നു എന്താ പറയാ അമ്പത്തൂരിന്റെയും പപ്പടത്തിന്റെയും കാര്യം അപ്പൊ അമ്പത്തൂരിന്റെ പപ്പടത്തിന്റെയും കാര്യത്തില് അമ്മ പറഞ്ഞു കേട്ടോ അപ്പൊ അമ്പത്തൂര് പപ്പടം ഞാൻ ഒരു കാര്യം പറയാം നിങ്ങൾ തെറ്റ് ആര് ചെയ്താലും അതിന് ആക്ഷൻ എടുക്കുക എന്നുള്ളൊരു സാധനം എനിക്ക് എൻ്റെ അകത്ത് അതിപ്പം ഞാനാണെങ്കിലും ആരാണെങ്കിലും നമ്മുടെ പേര് ടി വി എന്ന് പറയുന്ന ഒരു പേര് ഇപ്പം നിങ്ങൾ എല്ലായിടത്തും പോയിരുന്ന ഇപ്പം ഞാൻ ഇത്ര നാൾ ഇനാക്റ്റീവായിട്ട് പോലും നിങ്ങൾ പലയിടത്തും പോയിരുന്നു ലൈവ് കാണുന്ന കുറേ ആൾക്കാരുണ്ട് സോ നിങ്ങൾക്ക് ഒരു റെസ്പെക്റ്റ് അതായത് നിങ്ങൾക്ക് ടി വി എന്നുള്ളൊരു സാധനത്തിൽ നമ്മുടെ സൈഡിൽ നിന്ന് ഒരു മിസ്റ്റേക്ക് വന്നാൽ അതിൽ എന്തുകൊണ്ട് ഞാൻ ഈ ആക്ഷൻ എടുത്തില്ലായിരുന്നുണ്ടെങ്കിൽ നാളെ ഇത് വേറെ ആരെങ്കിലും വഴി നിങ്ങൾ അറിയണ സമയത്ത് നിങ്ങൾ ആരെങ്കിലും അറിയണ സമയത്ത് നിങ്ങൾ എന്നോട് ചോദിക്കും എന്തുകൊണ്ടാണ് ഈകളെ അവർക്ക് മാത്രം ഒരു കൺസിഡറേഷൻ കൊടുത്തേ എന്ന് ചോദിക്കും ഇന്ന് നിങ്ങൾ ഇന്ന് നിങ്ങൾ കുറച്ച് പേര് അവരുടെ അടുത്ത് എന്ത് അവരെന്തോ ചെയ്തേ അവരെന്തോ ഇതാക്കിയത് എനിക്ക് സത്യം പറഞ്ഞാൽ അതെനിക്ക് നിങ്ങളെടുത്ത് വന്ന് പറയണമെന്നില്ല അവന്മാർ തന്നെ വന്ന് പറയട്ടെ എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ നിങ്ങളുടെ നിങ്ങളടുത്ത് പറഞ്ഞേക്കുന്നത് മെയിനായിട്ട് ഞാൻ അവന്മാരുടെ അന്മാരെടുത്ത് പറഞ്ഞേക്കുന്നത് മെയിനായിട്ടൊരു കാര്യം ഇങ്ങനെ ഒരു സാധനം നമ്മളടുത്ത് വന്ന് തെറ്റ് ആരാണോ ചെയ്തതെങ്കിലും ആരാണ് ചെയ്തതെങ്കിലും അതിനുള്ള പണിഷ്മെൻ്റ് നമ്മൾ കൊടുക്കുക എന്നുള്ളൊരു കാര്യമാണ് ഞാനിവിടെ ചെയ്തത് കാരണം നിങ്ങൾ എന്നിട്ട് കുറേ പേര് എന്നോട് ചോദിച്ചു എന്തുകൊണ്ടാണ് ബ്രോ അത് പറയാഞ്ഞത് എന്തുകൊണ്ടാണ് ഇത് പറയാഞ്ഞത് ഞാനൊരു കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള അവനോടും അവനോടുള്ള ഇമ്പ്രഷൻ പോലെ തന്നെ എനിക്കും അവരോട് അവരൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരു ഒരു തിരുത്താൻ അവർക്കൊരു അവസരം ഞാൻ കൊടുക്കുക എന്നുള്ളതാണ് ഞാനിപ്പോൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന കാര്യം അതുവരെ അവർ മാറിയിക്കട്ടെ കാരണം ടി വിയുടെ പേര് വെച്ചിട്ട് ലൈക്ക് ഒരു ഒരു ഔട്ട്സൈഡ് ആയിക്കോട്ടെ ഇൻ ഇൻ റിയൽ ലൈഫിലായിക്കോട്ടെ അല്ലെങ്കിൽ അർപ്പിക്കാത്ത ആയിക്കോട്ടെ ടി വിയുടെ പേര് നെഗറ്റീവ്ലി യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു കാര്യം ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ് അതിനെ യൂസ് ചെയ്യാൻ പാടില്ല അതിനെ യൂസ് ചെയ്യാൻ പാടില്ല അതിന് അത് അങ്ങനെ ചെയ്തുകൊണ്ട് മാത്രമാണ് ഒരു പണിഷ്മെൻറ്റ് കൊടുത്തിരിക്കുന്നത് ആൻഡ് അത് അത് വെൽ ഡിസേർവ്ഡ് ആണ് അതിൽ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ എനിക്ക് ഒരിടത്തും ആരുടെത്തും അതിനകത്ത് സോറി പറയാനില്ല രണ്ടു പേരും വെൽ ഡിസേർവ്ഡ് ആണ് ആ ഒരു കാര്യത്തിൽ അവന്മാർ ചെയ്ത മിസ്റ്റേക്സിന് ഈ പണിഷ്മെൻറ്റ് അങ്ങനെ തന്നെ കിടക്കും ഞാൻ ആര് പറഞ്ഞാലും മാറ്റത്തില്ല ആൻഡ് ഗ്യാങ്ങിനോടുള്ള കമ്മിറ്റ്മെൻറ്റും ഗ്യാങ്ങിന് പേരിനോടുള്ള കമ്മിറ്റ്മെൻ്റ് ഏതവനും കാണിക്കണം അതിൽ ഒ ജി മെമ്പർ ഒന്നും അതൊന്നുമില്ല ഡിസിഷൻ ലീഡറിൻ്റെയാണ് ലീഡർ എടുക്കും അത് എടുത്തു അത്ര തന്നെ ഉള്ളൂ വേറെ അതിൽ എൻ്റെ അടുത്ത് ആരോടും വന്ന് ആരും വന്നതിനോട് ചോദിക്കത്തില്ല എന്തിനാണ് അങ്ങനെ എടുത്തതെന്ന് തെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ് അതുകൊണ്ട് ഞാൻ ആ ഡിസിഷൻ എടുത്തു വേറെ ഒന്നും എനിക്ക് എനിക്ക് താൽക്കാലം ഒന്നും പറയാനില്ല മിസ്റ്റർ ഈഗൽ ടീം ഈഗിൾ മിസ്സി ബ്രോ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലേ ബ്രോ ഈ മന്ത് ഞാൻ ഒട്ടും ഉണ്ടാവില്ലെന്ന് കാരണം ട്രുവാൻഡ്രം വീട് ട്രുവൻഡ്രം വീട് ഓടി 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 മടുത്ത് സത്യം പറയാമോ കുറേ കാര്യങ്ങളുണ്ട് അതിൻ്റെ കൂടെ ഞാനിപ്പോൾ ആകെ എന്തെങ്കിലും ഒരു വെളിയിലോട്ട് പോകുന്നതെന്ന് പറഞ്ഞാലേക്ക് ഇവിടെ ആ അടുത്ത സർക്കിളിലുള്ള ഏതെങ്കിലുമൊക്കെ കോളേജ് ഇവൻസിനാണ് അപ്പോൾ വൈഷ്ണവ് ബ്രോ ലോക്കോയിൻ്റെ സിമ്പിൾ തലഞ്ഞിരിക്കുകയാണോ ബാക്ക്ഗ്രൗണ്ടിൽ അതോ എനിക്ക് തോന്നുന്നതാണോ ബ്രോ അത് തലനെഞ്ഞിരിക്കുകയാണ് അത് വീട്ടിൽ പാട്ടിട്ട സമയത്ത് അതിൻ്റെ ബേസിൽ അമ്പത്തൂരിന്റെ തലയിൽ പൊളിഞ്ഞു വീണ് അമ്പത്തൂരിന്റെ തലയുടെ കട്ടികൊണ്ടാണോ ബേസിൻ്റെ ബേസിന്റെ ഇതുകൊണ്ടാണോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ അത് പൊളിഞ്ഞ് തല വീണപ്പോൾ അത് പൊട്ടി പൊളർന്ന് രണ്ടായിട്ട് പോയി എന്നിട്ട് അത് തിരിച്ചെടുത്ത് വെക്കണം എന്ന് എനിക്കൊരാഗ്രഹമുള്ളതുകൊണ്ട് നേരെ വെക്കുമ്പോൾ മേളിലത്തെ സാധനം അടന്നുപോയി അപ്പൊ തിരിച്ചു വെക്കണ്ടേ എന്ന് വിചാരിച്ചു അങ്ങനെ വെച്ച് മനസ്സിലായോ അതാണ് കാര്യം ബോബിന് പെണ്ണുണ്ടോ ഇല്ല ാണ് ബോബ് കമ്മിറ്റഡാണ് ആശാൻ വൈറ്റി താങ്ക് യു വണ്ടി ഇന്നും കൂടെ ഞങ്ങള് കണ്ടതേ ഉള്ളു അവളെ ഞങ്ങൾ ഇന്ന് പോയി ഫുഡ് കഴിച്ച് നീ കള്ളനാ നീ കള്ളനാ അണ്ണാ ഓക്കെ ആണോ ചേച്ചിക്ക് ഭാവിക്ക് സുഖമാണ് സുഖമാണ് നിങ്ങൾക്കൊക്കെ സുഖമല്ലേ നിങ്ങൾ എല്ലാരും മിസ്സ് ചെയ്ത് ഞാൻ ശരി സത്യം പറയാലോ ലൈവ് വരുമ്പോ ഇപ്പൊ എന്തൊരു നാണം പിന്നെ ഐശ്ശു ആരാന്ന് എനിക്ക് പെണ്ണേന്ത് സിറ്റി കേറുമ്പോ കണ്ണാപ്പിയെ കണ്ടത് കൊണ്ട് പിന്നെ അങ്ങോട്ട് കേറിയിട്ടില്ല സത്യമല്ലേ എനിക്കറിയായിരുന്നതാ ഉദ്യം പറഞ്ഞോണ്ട് പോകണതല്ലേതാ ഞാൻ അന്ന് പോയതാ ആൻറെ ആ കൈസ് നമ്മള് ഒരു ഒരു കാര്യോടുണ്ട് ഏർ എന്താ ഇപ്പൊ എന്തായാലും ഈ ഒരു എന്തായാലും ഒരു ഒരാഴ്ചക്കുള്ളി ഡെലിവറിയും കാര്യങ്ങളെല്ലാം ഉണ്ടാവും അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ എൻ്റെ പി സിയും കൂടെ മാറുവാണ് സോ ലൈക്ക് അതൊരു വേർത്തി അപ്ഗ്രേഡ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല പക്ഷേ എനിക്കത് ലിറ്ററലി എനിക്കത് എടുത്തു വെച്ചാൽ കൊള്ളാമെന്നുണ്ട് ഞാൻ കുറച്ച് ഫ്യൂച്ചേഴ്സിക്കാണ് ഇപ്പോഴും എൻ്റെ ബിൽഡ് ബിൽഡിരിക്കണത് എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ വൺ ഓഫ് ദി ടോപ്പ് പി സി ഉള്ള ഒര്ണ്ണമാണ് എൻ്റെ സോ അപ്പോൾ അതിറങ്ങിയപ്പം എനിക്ക് ഗീ ഗീബോക്സുകാർ അവരുടെ എല്ലാ എഫേർട്ടിലും എനിക്കൊരു സാധനം സെറ്റ് ചെയ്തു തരാമെന്ന് പറഞ്ഞാൽ നമ്മൾ ഫിഫ്റ്റി നയൻറ്റിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുകയാണ് ആൻഡ് ഇറ്റ് വിൽ ബി ദസ്റ്റ് ഇന്ത്യസ് ഫസ്റ്റ് ഫിഫ്റ്റി നയൻറ്റിയാണ് ഇപ്പം എൻ്റെയിൽ ഇരിക്കുന്നത് സാധനം നമ്മുടെ കയ്യിൽ കിട്ടി ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നു വേറെ ഒരാളുടെ കയ്യിലും ഇപ്പോൾ കറൻ്റ്ലി ഫിഫ്റ്റി നയൻറ്റി ഇല്ല ആൻഡ് സൗത്ത് ഇന്ത്യയിലെ ഫസ്റ്റ് റിലീസ് ചെയ്യണത് നമ്മളായിരിക്കും ഇപ്പം ഇന്ത്യയിൽ വന്നതിൽ ഫസ്റ്റ് പീസ് എനിക്കാണ് കിട്ടിയത് അപ്പം ആൻഡ് ആ ബ്രാൻഡും ആക്ച്വലി നമുക്ക് വേണ്ടിയിട്ട് തരാം എന്നുള്ള ഒരു രീതിയിലായിരുന്നു നിന്നത് സോ എൻ്റെയിൽ ഇപ്പോൾ ഇരിക്കുന്നത് ഫോർട്ടി നയൻറ്റി സുപ്രീമാണ് ഞാനിത് എക്സ്ചേഞ്ച് ചെയ്തെടുക്കുന്നത് അപ്പോൾ ഞാനിത് എക്സ്ചേഞ്ച് ചെയ്ത് തന്നെയാണ് എടുക്കുന്നത് ഇത് എക്സ്ചേഞ്ച് ചെയ്തിട്ട് അത് എടുക്കുകയാണ് സോ ഫിഫ്റ്റി നയൻറ്റി എനിക്ക് ഓൾറെഡി നമ്മുടെ കയ്യിൽ വന്ന് അത് വിത്ത് ഒരു ഒരു പുതിയൊരു ഒരു ആണ് ലൈക്ക് ഒരു ഇവിടെ ഇവിടെ ആരും കൊണ്ടുവരാത്തൊരു സാധനം കൂടിയാണ് അത് നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന അപ്പോൾ അത് രണ്ടും കൂടെ ഞാൻ എക്സ്ചേഞ്ച് ചെയ്ത് മാറ്റുകയാണ് എൻ്റെ ഇതെല്ലാം ഇതെല്ലാം കൂടെ വെച്ച് മാറ്റി അത് അങ്ങ് എടുത്തു വെക്കുകയാണ് ആൻഡ് അത് എനിക്ക് ഗിഗ് ബോക്സ് തരാണ് ചെയ്ത് തന്നത് അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ അവർ പി സി വന്ന് എടുത്തുകൊണ്ട് പോയിട്ട് അതും അസംബിൾ ചെയ്ത് നമുക്ക് ഒരു അഞ്ച് ദിവസം അഞ്ചാറ് ദിവസത്തിനകത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പം അത് നമ്മൾ ചെയ്ത് അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ നടന്നു പോയി ബ്രോ എക്സ്പീരിയൻസ് അയ്യോ റിസ് ഗെയിമർ ബ്രോ ഞാൻ ഒരു കാര്യം പറയട്ടെ ഫെജോയെ പോലെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല ബ്രോ ബ്രോ ബോബിന്റെ കൂടെ ഇവിടെ വന്നിരുന്ന റാപ്പൊക്കെ പുള്ളി കേട്ട് ബോബിന്റെ അടുത്ത് ഇങ്ങനെ വർക്ക് ചെയ്യണം ചെയ്യണം ബോബിന്റെ പാട്ട് കേട്ടിട്ട് പുള്ളി അടിപൊളിയാണെന്ന് പറഞ്ഞ് നന്നായിട്ട് ചെയ്യണം ഇത് നന്നായിട്ട് ചെയ്ത് എന്നൊക്കെ പറഞ്ഞ് എന്റെ കൂടെ ഒരു ദിവസം ഫുള്ള് സ്പെൻഡ് ചെയ്ത് ലൈക്ക് ഇവിടെ അതെ ഇവിടെ നിന്ന് അടിച്ച് പൊളിച്ചിട്ടാ പോയത് ബ്രോ റിയൽ ലൈഫിൽ അങ്ങേര് ഞാൻ പുള്ളിക്ക് ഒരു മെസ്സേജ് അയച്ചായിരുന്നു കണ്ടതിന് ശേഷം എന്തുകൊണ്ടാണ് ബ്രോ ബ്രോയിസ് നിക്കുന്നതെന്ന് എനിക്ക് ഇപ്പൊ മനസ്സിലായെന്ന് എന്റെ പൊന്നു അഞ്ചാതി മനുഷ്യ അതുപോലെ പുള്ളിയുടെ ലൈവ് കാണണം കഴിച്ചു നിങ്ങൾ എൻറെ എന്തല്ലോടോ ലൈവ് ഞാൻ ലൈവ് കേട്ടതിൽ ഏറ്റവും കിടിലൻ എന്ന് എനിക്ക് രണ്ടുപേരെ തോന്നിയെന്ന് സത്യം ലൈവ് കണ്ടിട്ട് കണ്ടതിൽ എനിക്ക് തോന്നിയത് രണ്ട് കിടിലോ എന്ന് പറഞ്ഞാൽ ഒന്ന് വേടൻ ഒന്ന് ആണ് ഇവർ രണ്ടുപേരുടെ ലൈവ് കാണാൻ ഭയങ്കര കിടിലോ ഭയങ്കര കിടിലോ എസ് എക്സിടെ വീഡിയോ അതിന്റെ ഫുൾ സ്ക്രിപ്റ്റ് എസ് എക്സിക്ക് നാളെ ഞാൻ റൈസ് ടുവിൻ്റെ ഫുൾ സ്ക്രിപ്റ്റ് നാളെ ഹാൻഡ് ഓവർ ചെയ്യും ചെറുക്കൻ നാളെ പണി തുടങ്ങും അപ്പം നമ്മൾ ഈ ഒരു ഗ്യാപ്പിൽ അങ്ങനത്തെ കുറച്ച് വീഡിയോസ് എല്ലാം തിരിച്ചിറക്കുന്നതായിരിക്കും കേട്ടോ റൈസ് ടുവിൻ്റെ വീഡിയോ ഉടനെ തന്നെ ഇറങ്ങുന്നതായിരിക്കും ബോബുഡൻ്റെ സോങ്ങ് കേട്ടായിരുന്നു പ്രൗഡ് ഓഫ് യു വെദർ ഡെവിൻ ബ്രോ ഡെവിൻ ബ്രോ താങ്ക് യു സോ മച്ച് അണാ ബാൻഡിൻ്റെ പരിപാടി എങ്ങനെയാണ് ബുക്ക് ചെയ്യുക ആ ഗൈസ് ഞാൻ ഒരു അപ്ഡേഷൻ കൂടെ പറയാനുണ്ട് ലൈക്ക് ഞാൻ ഞങ്ങളൊരു പ്രൊഫഷണൽ ബാൻഡ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത ബാൻഡല്ല ജി ലൈവ് എന്ന് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ അടിച്ച് നോക്കിയാൽ മതി നല്ല ടാലന്റഡ് ആയിട്ടുള്ള ഒരു കൂട്ടം കിഡ്ലൻ ക്രൂവിലുള്ള ആൾക്കാരാണ് അതിനകത്തുള്ളത് എല്ലാവരും പൊളിയാണ് ഭയങ്കര കിടലാണ് നിങ്ങൾ എന്റെ പരിപാടി നോക്കണ്ട അവരുടെ പരിപാടി വേറെ ലെവലാണ് ഒന്നും പറയാനില്ലാത്ത വോക്കലിസ്റ്റും ഗിറ്റാർസ് ആയിക്കോട്ടെ ഡ്രം ആയിക്കോട്ടെ ബേസ് ആയിക്കോട്ടെ എല്ലാവരും കിടിലുമാണ്